ശബരിമല തീർത്ഥാടന കാലത്ത് പുനലൂർ ടി ബി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന താൽക്കാലിക കടകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് പുനലൂർ നഗരസഭയിൽ ഹിയറിംഗ് നടന്നു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിലാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. മുപ്പതോളം വ്യാപാരികൾ ഹിയറിംഗിൽ പങ്കെടുത്തു. സീസൺ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും മിനി പമ്പ എന്നറിയപ്പെടുന്ന ടി ബി ജംഗ്ഷനിലെ കടകൾ നീക്കം ചെയ്യുവാൻ വ്യാപാരികൾ തയ്യാറായിരുന്നില്ല. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ടി ബി ജംഗ്ഷൻ മുതൽ വാളക്കോട് പെട്രോൾ പമ്പിന് സമീപം വരെയാണ് വ്യാപാരികൾ താൽക്കാലിക കടകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാരണം ശബരിമല തീർത്ഥാടന കാലത്ത് പാതയിൽ ഏറെ ഗതാഗതക്കുരുക്കും അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. സീസൺ കഴിഞ്ഞ് അടിയന്തരമായി കടകൾ നീക്കം ചെയ്യണമെന്ന് നിരവധി തവണ ദേശീയപാത അതോറിറ്റിയും നഗരസഭയും വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും കൃത്യമായി പാലിക്കപ്പെട്ടില്ല. പാതയോരത്ത് താൽക്കാലിക കടകൾ ഉള്ളതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ അതിർത്തി കടത്തുന്ന വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്നാണ് ഇടമൺ സ്വദേശിയായ പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരനെയും വ്യാപാരികളെയും നേരിൽ കേട്ട നഗരസഭ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, നഗരസഭാ engineer, Punalur police, K S E B A X E എന്നിവരടങ്ങുന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്കായിരുന്നു ഹൈക്കോടതി ഹിയറിംഗിന്റെ ചുമതല നൽകിയിരുന്നത്. താൽക്കാലിക കടകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് ഏറെ വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. Fox T V news bureau, Punalur.